Reporter ചാനലിൽ നിന്ന് പടിയിറങ്ങിയ നായിക മറ്റൊരു ചാനലിലും പണിയെടുക്കാൻ യോഗ്യതയില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് മരംവെട്ട് കള്ളൻ അല്ലെങ്കിൽ മരംവെട്ട് മുതലാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുവരെ ശമ്പളം കൊടുത്തിരുന്ന മുതലാളിയെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സുരേഷ് ഗോപിയോട് കുത്തി കുത്തി ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അതായത് കോഴിക്കോട് നടക്കാവ് പോലീസ് എടുത്തൊരു കേസുണ്ട് സുരേഷ് ഗോപിക്കെതിരെ. അതുമായി ബന്ധപ്പെട്ടുള്ള പൊല്ലാപ്പുകൾ തന്നെ വേണ്ടുവോളമുണ്ട്. അതിനെല്ലാം പുറമെ അടുത്തൊരു കേസ്, പുതിയൊരു കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പണിയെടുക്കാം എന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങളാണ് അന്ന് ചോദിച്ചത്. ആ ചോദ്യങ്ങൾക്കാണ് സുരേഷ് ഗോപി ആളാവാൻ നോക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അല്പം പരുഷമായി തന്നെ സംസാരിച്ചത്. അവസാനം ആ റിപ്പോർട്ടറെ പുറത്താക്കിയതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള റിപ്പോർട്ടർമാരോട് suresh gopi സംസാരിച്ചത്. അതേ റിപ്പോർട്ടർ തന്നെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിവാകുകയാണ്. അതായത് റിപ്പോർട്ടർ ചാനൽ ഒരു സംഘപരിവാർ ചാനലാണെന്നും അവിടെ ആർക്കും നിലനിൽപ്പില്ല എന്നും ആ റിപ്പോർട്ടർ അവരെ ഫേസ്ബുക്കിൽ കുറിക്കുമ്പോൾ, അതുവരെ ഇപ്പൊ എത്ര നാളായി അവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്, അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അവർ കഴിഞ്ഞിരുന്നത്. അവിടുത്തെ ജോലി സംതൃപ്തി ഉള്ളത് കൊണ്ടാണ് അവിടെ തുടർന്നത്. ഇപ്പോൾ എന്തോ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ഞാൻ റിപ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നുമല്ല, ഏതൊരു തൊഴിലുടമയായാലും തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്നത് ആ തൊഴിലാളികളെ മാത്രം സംരക്ഷിക്കാനൊന്നുമല്ല, അവന് കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. അങ്ങനെ വരുമ്പോൾ റിപ്പോർട്ടർ ചാനലും അവിടെ വർക്ക് ചെയ്യുന്നത് അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി അവിടെ പണിയെടുക്കുന്ന റിപ്പോർട്ടർമാരെ ഉപയോഗിക്കുന്നു എന്നതാണ് ശരി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഏതൊരു റിപ്പോർട്ടറും ഏതൊരു ചാനലിലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു റിപ്പോർട്ടറും അവിടെ പണിയെടുക്കാൻ ചെന്നിട്ടുണ്ടാകുക. അതിന്റെ സ്വഭാവം നേരത്തെ അറിയാമല്ലോ. അപ്പൊ അതനുസരിച്ച് പണിയെടുക്കുമ്പോൾ അതിനുള്ള ശമ്പളം അവർക്ക് കൊടുക്കുന്നുണ്ട്, കൃത്യമായി കൊടുക്കുന്നുണ്ട്. ആ ശമ്പളം വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി അടുത്ത ചാനലിൽ കയറിയാൽ മതി. ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നത്? ഇവിടെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയി, അത് മരംവെട്ടുകാരനാണ്, മരംവെട്ടുകള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ആ റിപ്പോർട്ടർ ചാനൽ മുതലാളിയെ അവഹേളിക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു ചാനലിൽ അവർക്ക് പണി കിട്ടും. നാളെ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവിടെയും ഉണ്ടായാൽ പുറത്തിറങ്ങിയിട്ട് ഇത് തന്നെയല്ല പറയുന്നത്. അപ്പോൾ ഒരു റിപ്പോർട്ടറായിരിക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരു റിപ്പോർട്ടറാണ് അത് എന്ന് തെളിയിക്കുകയാണ്, സ്വയം തെളിയിക്കുകയാണ്. അന്ന് സുരേഷ് ഗോപി ആ റിപ്പോർട്ടർ ചൂടായപ്പോൾ സുരേഷ് ഗോപിയെ പൊങ്കാലയിട്ട പലരുമുണ്ട്. സുരേഷ് ഗോപി മാന്യമായല്ലേ സംസാരിച്ചത്, പത്രപ്രവർത്തകരോട് അപമാനിതമായി പെരുമാറി, അവരെ അപമാനപ്പെടുത്താൻ വേണ്ടി മാത്രം പെരുമാറി, അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അയാളൊരു ചാരിറ്റി പ്രവർത്തകനല്ലേ, അയാളൊരു പൊതുപ്രവർത്തകനല്ലേ, അല്ലെങ്കിൽ വലിയ കൊമ്പത്തെ നേതാവാണെന്ന് പറയുന്ന ആളല്ലേ, അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ ഇതിനെന്താ, ഇതിന് മറുപടി ഉണ്ടോ? സുരേഷ് ഗോപിക്ക് അന്നേ തന്നെ മനസ്സിലായി ഇതൊരു വിളവ് പിടിച്ച സാധനമാണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ആ രീതിയിൽ സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്, വിളവിറക്കണ്ട എന്നുള്ളത് കൃത്യമായത് പറഞ്ഞു. ഞാനിനി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ പുറത്ത് മാറ്റി നിർത്തിയാൽ മാത്രമേ സംസാരിക്കൂ. ഇതിന്റെ സ്വഭാവം, ആ ചോദ്യത്തിന്റെ രീതി അടുത്തൊരു കുടുക്കിലേക്ക് തന്നെ കൊണ്ട് ചാടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് സംസാരിച്ചതെന്ന് ഇപ്പോ അവർ രാജിവെച്ച് പുറത്തു പോയിട്ട് അവരുടെ പ്രസ്താവനകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. രാജിവെച്ച് പുറത്തു പോകുന്നത് അവരവരുടെ ഇഷ്ടമാണ്. അത് ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്യണം, എങ്ങനെ ജോലി ചെയ്യണം എന്നതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ എങ്ങനെ ജോലി ചെയ്യിക്കണം എന്നത് ആ സ്ഥാപനത്തിന്റെയും ഇഷ്ടമാണ്.
ആ സ്ഥാപനത്തിൽ പണിയെടുക്കുമ്പോൾ ആ സ്ഥാപനം നിർദ്ദേശിക്കുന്ന കണ്ടീഷൻസ് അനുസരിച്ച് ജോലി ചെയ്യണം. അത് ആരായാലും അങ്ങനെ തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതിന് വേറെ വർത്താനം പറഞ്ഞിട്ടോ അവിടെയുള്ളവർ കൂട്ടരാജിക്ക് ഒരുങ്ങുകയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ചിലപ്പോൾ വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടായിരിക്കും ഇറങ്ങി പോന്നിട്ടുണ്ടാകുക. ഇവിടെ പത്രപ്രവർത്തകർ കൂട്ടരാജി വെച്ച് കഴിഞ്ഞാൽ പൂട്ടിപ്പോണ ഒരു ചാനലും ഇല്ല ഇവിടെ. അവർക്ക് അതിലും കുറഞ്ഞ ശമ്പളത്തിൽ കൂടുതൽ മികച്ച ജോലിക്കാരെ പുറത്തുനിന്ന് എടുക്കാൻ കിട്ടും. അതാണ് ഉണ്ടാകുക. ഇവിടെ അവർ കാണിച്ചത് മണ്ടത്തരമാണ്. രാജിവെച്ചതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഫേസ്ബുക്കിലുള്ള ഇത്തരം അവഹേളനങ്ങൾ, ഈ അവഹേളനങ്ങൾ നാളെ മറ്റുള്ളവരും സഹിക്കേണ്ടി വരും എന്നതുകൊണ്ട് തൽക്കാലം വല്ല ഓൺലൈൻ പോർട്ടലോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വെച്ചുകൊണ്ട് ഒരു പക്ഷേ ജീവിക്കാമായിരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ആർക്കാണോ ഓശാന പാടിയത് അവർ തന്നെ ജോലി കൊടുക്കുമായിരിക്കും.